ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കാനാണ് ഈ എതിർപ്പ്. സി പി ഐയെ പരിഹസിച്ച് വെള്ളാപ്പള്ളി. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സി പി ഐ നിലപാടിനെ പരിഹസിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally natesan. ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് കാണിക്കാനാണ് സി പി ഐ എതിർപ്പ് ഉയർത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടു പറയുമ്പോൾ സി പി ഐയുടെ പ്രശ്നമെല്ലാം അവിടെ തീരുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുന്നണി മര്യാദ പാലിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അടങ്ങാനുള്ള കാര്യമേ ഉള്ളൂ. സാക്ഷാൽ പിണറായി നേരെ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അതെല്ലാം അവസാനിക്കും. ഞങ്ങൾക്കും അഭിപ്രായമുണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയണ്ടേ? അതിനുവേണ്ടിയാണ് സി പി ഐ ഇത്തരത്തിൽ പെരുമാറുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടണം. കേന്ദ്ര സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപ നമുക്ക് കിട്ടേണ്ടത് വാങ്ങിച്ചെടുത്തേ പറ്റൂ. അതിന് നയരൂപീകരണം വേണം. കേരളത്തിന് അവകാശപ്പെട്ട പണമാണത്. കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ട്. ആദർശം പറഞ്ഞ് നശിപ്പിക്കാതെ അവസരത്തിനൊത്ത് ഉയരണമെന്ന് vellapally natesan പറഞ്ഞു. C P M B J P അന്തർധാരയെന്നല്ല, പ്രായോഗിക ബുദ്ധി എന്നാണ് വേണ്ടത്. ബിനോയ് വിശ്വം പറഞ്ഞതിൽ ഒരു കഥയുമില്ല. ഇതിനു മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളിലും പറഞ്ഞ പടി തന്നെ നിന്നു. അവസാനം എല്ലാം പത്തി താഴ്ത്തി പിണറായി വിജയന്റെ കൂടെ യോജിച്ചു പോകും. അല്ലാതെ അവർ എവിടെ പോകാനാണെന്നും സി പി ഐയെ പരിഹസിച്ചുകൊണ്ട് vellapally natesan കൂട്ടിച്ചേർത്തു. C P M B J P അന്തർധാരയെന്നല്ല, പ്രായോഗിക ബുദ്ധി എന്നാണ് പറയേണ്ടതെന്നും ബിനോയ് വിശ്വം പറഞ്ഞതിൽ ഒരു കഥയുമില്ലെന്നും vellapally natesan പറഞ്ഞു. അതേസമയം ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന ആവശ്യവും അദ്ദേഹം ഉയർത്തി. അല്ലെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും ഒറ്റ ബോർഡിന് കീഴിലാക്കണം. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയാണ്. ഉദ്യോഗസ്ഥരും ബോർഡും അഴിമതി നടത്തുന്നു. സർക്കാരിനെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും vellapally natesan കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അഴിമതിയുടെ ഒരു ശൃംഖല നടക്കുന്നു. I A എസുകാരെ തലപ്പത്ത് വെച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനം വരണം. ഇക്കാര്യത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.